എല്ലാവരും കഴിച്ചിട്ടൊരു സത്യം പറയാ, നിങ്ങൾ കഴിച്ചത് കോഴിയാണ്. എല്ലാവരും കഴിക്കട്ടോ, ആരും പോകരുത്. Sticky mango rice miss ചെയ്യരുത്.
ഏത് ചിക്കി
Sticky mango rice പോകുമ്പോ കാണാം. ആ ദുബായിലൊക്കെ കസ്റ്റമൈസ്ഡ് ആണത്. ഇതിവിടെ റിയൽ തായി ആണത്. രക്ഷപ്പെടുന്നവരൊക്കെ ഓടിച്ചിട്ട് പിടിക്കും ഞാനിവിടെ. ഇത് ക്രൊക്കോഡൈലാണ് കേട്ടോ, ചിക്കൻ അല്ല crocodile. ടേസ്റ്റ് ചെയ്യുക, ഇവിടെ ടേസ്റ്റ് ചെയ്യുക. രണ്ട് സെക്ഷനായിട്ട് ഓരോ പീസ് എടുത്ത് കഴിക്കുക. അതിനകത്ത് ഡിപ്പ് ചെയ്ത് കഴിക്കുക. ഒരു മിനിറ്റ് ഡിപ്പ് ചെയ്ത് കഴിക്കുക നിങ്ങൾ. ചിക്കനേക്കാളും മട്ടനേക്കാളൊക്കെ അടിപൊളിയാണ്. വൈറ്റ് മീറ്റ് ആണ്, കൊളസ്ട്രോൾ ഫ്രീ, പ്രോട്ടീൻ റിച്ച്. ഇത് ലൈവാണ്, അതിൽ ഫ്രഷ് മീറ്റ് കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അല്ലാണ്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചതുണ്ട്, അത് വേറെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണത്. റിയൽ ആയിട്ടുള്ള മീന് ടേസ്റ്റ് ആയിട്ടുണ്ട് നോക്കുക നിങ്ങളത്. ഇതൊക്കെ നല്ല സംഭവം ഉണ്ടോ?
ഏത് റൈസ് പറഞ്ഞായിരുന്നു? Chee mango rice, sticky mango rice.
Sticky mango rice തായ്ക്കാരുടെ ഐറ്റമാണ്, pad thai.
Pad thai.
ആ 40 വർഷമായിട്ട് ചെയ്യണതാണ് അത്. പപ്പ 2 pad thai chicken. ആ ഓക്കെ, നിങ്ങൾ എവിടെ ഇരിക്കുക?